ആക്ഷൻ പറയുമ്പോൾ nazriya വേറെയാണ്.
ഉം.
ആക്ഷൻ കട്ട് പറഞ്ഞു കഴിയുമ്പോൾ nazriya ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഇൻ്റർവ്യൂസിൽ കാണുന്ന nazriyaയാണ് യഥാർത്ഥത്തിൽ ഉള്ള പുള്ളിക്കാരി.
ഉം.
ആ പുള്ളിക്കാരി ഭയങ്കര ചില്ലാണ് ആക്ച്വലി. ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിച്ചാൽ മതി, അതാണ് അവർ.
അതെ, അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
അതെ. അപ്പം ഞാൻ ഈ ഹിച്ച്കോക്ക് സത്യനന്തിക്കാട് കോമ്പിനേഷൻ തന്നെയും ഈ ഗ്രൗണ്ടഡാണ് രണ്ടുപേരുടെയും, രണ്ട് ഫിലിം മേക്കേഴ്സിൻ്റെയും കഥാപാത്രങ്ങളും ഇതൊക്കെ ഭയങ്കര ഗ്രൗണ്ടഡാണ്.
മിക്സ്. ഉം, ഉം.
അപ്പം ആ ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് തന്നെ വളരെ ആൾക്കാർക്ക് റിലേറ്റബിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യണം.
ഉം.
ഒളിഞ്ഞു നോട്ടം ഈ ക്യാരക്ടറിന് ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ആ, യെസ്. ഉം, ഉം.
വോയറിസ്റ്റിക് അല്ല പ്രിയദർശിനി.
ഉം.
പ്രിയദർശിനി ഈ ഒരു ഇൻസിഡൻറ്റോ ഈ ഒരു സംശയം ഉണ്ടാകുമ്പോൾ മാത്രമേ അവൾ നോക്കുന്നുള്ളൂ.
Sookshmadarshini director M C Jithin. ജിതിൻ്റെ പേര് എം സി എന്ന് മാത്രം എഴുതി കാണിക്കണേ, അതാണോ ഈ തൂലിക നാമം?
അങ്ങനെയല്ല, ആക്ച്വലി സ്കൂൾ ടൈം മുതലേ എല്ലാവരും എന്നെ എം സി എന്നാണ് വിളിക്കുന്നത്.
ആ.
അന്നീ പറയുന്ന പോലെ പിള്ളേരെ എന്തെങ്കിലും ഒരു ടാഗ് ലൈൻ വെച്ചാണല്ലോ വിളിക്കുക.
ഉം.
ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത് ആറാം ക്ലാസ് മുതൽ. അപ്പോൾ എല്ലാവരും M C M C M C എന്നാണ് വിളിക്കുന്നത്.
ഉം.
പക്ഷേ അവർ തമാശക്ക് ടീസ് ചെയ്യാനൊക്കെ വിളിച്ച് തുടങ്ങിയതായിരിക്കും. എല്ലാവർക്കും അതുപോലെ പേരുകളുണ്ട്.
ഓക്കെ.
പിന്നെ സ്കൂൾ കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ പത്താം ക്ലാസ് വരെ ഒരു സ്കൂളിലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് വേറൊരു സ്കൂളിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എം സി എന്ന് വിളിക്കില്ലായിരിക്കും.
ഉം.
പക്ഷെ അവിടെ എല്ലാവരും എം സി എന്ന് വിളിച്ചു തുടങ്ങി.
ഓ.
കോളേജിൽ പഠിച്ചപ്പോഴും എം സി എന്ന് വിളിച്ചു തുടങ്ങി. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴും എല്ലാവരും എം സി എന്ന് വിളിച്ചു തുടങ്ങി.
ഓക്കെ.
പിന്നെ ഞാൻ വിചാരിച്ച് എം സി തന്നെയാണ് പേര്. ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും അറിയാവുന്ന എം സി എന്നാണ്.
ഉം, ഉം.
ജിതിന്ന് എന്നെ അച്ഛനും അമ്മയും അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ വിളിക്കുന്നുള്ളൂ.
ഓക്കെ.
അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു എം സി.
നമ്മൾ കഴിഞ്ഞ സംസാരിക്കുമ്പം സിനിമയൊന്നും സമാധാനത്തോടെ തിയേറ്ററിൽ കണ്ടില്ല എന്ന് പറഞ്ഞിരുന്നു, കണ്ടോ?
കണ്ടു കണ്ടു.
എന്നിട്ട് എന്താ തോന്നി?
ഞാൻ ടിക്കറ്റ് കിട്ടാനില്ലായിരുന്നു ആക്ച്വലി.
ആ.
അതായിരുന്നു എനിക്ക് ഒറ്റയ്ക്ക് വന്നിരുന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഇന്നലെ കണ്ടത്.
ഉം. തിയേറ്ററിൽ അന്ന് ഇന്നലെയാണ് ആദ്യം കാണുന്നത്?
അല്ലല്ല, ഫസ്റ്റ് ഡേ കണ്ടു. അപ്പോൾ നമ്മൾ ക്രൂവിൻ്റെ കൂടെയാണല്ലോ ഇരുന്ന് കാണുന്നത്.
ആ. ആ.
അല്ലാതെ ഒരു ഓഡിയൻസിൻ്റെ കൂടെ പോയിരുന്നിട്ട് ആ ഓഡിയൻസിൻ്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഞാൻ ഇന്നലെ കാണുന്നത്.
ഇന്നലെ കണ്ടപ്പോഴത്തെ ഒരു അനുഭവം എന്താ?
അനുഭവം സി നമ്മൾ വർക്ക് ചെയ്ത ഓരോ ഡയലോഗും അല്ലെങ്കിൽ ഓരോ ഡീറ്റെയിലിങ്ങിനും ആൾക്കാരുടെ റിയാക്ഷൻസ് കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത് ആക്ച്വലി. സിനിമ കാണാനല്ല, ആളുകളുടെ എനിക്ക് ഇതുവരെ നമ്മളത് അങ്ങോട്ടാണല്ലോ എല്ലാവരുടെയും പെർസ്പെക്റ്റീവ്.
ഉം, ഉം.
ഞാൻ തിരിച്ചാണ് അവരെ തിരിച്ച ആൾക്കാരിലേക്കുള്ള പെർസ്പെക്റ്റീവിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
എന്തെല്ലാം വർക്കാവുന്നുണ്ട്, അതെൻ്റെ ഒരു സ്റ്റഡിയും കൂടി.
ഉം.
അത് എല്ലാവർക്കും എല്ലാ ഫിലിം മേക്കേഴ്സിനും അതൊരു സ്റ്റഡിയാണല്ലോ, എന്തൊക്കെ വർക്കാവും നമുക്ക് ഫീഡ്ബാക്കിൽ നിന്ന് പഠിക്കുക എന്നുള്ള ഒരു സംഭവമാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഇത് വർക്കായി, ഇത് വർക്കായില്ല, അല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വർക്കാവുന്ന പോയിൻറ്റ്സ് ഏതാണ്, ഞാനതൊരു ഒരു നമ്മൾ റിയലൈസേഷൻ ആയിട്ടൊക്കെയാണ് അതിനെ കാണുന്നുള്ളൂ.
ഉം, ഉം. ഉം, ഉം. അതുപോലെ ഇപ്പോൾ ഈ നോൺസെൻസിൽ നിന്ന് സൂക്ഷ്മദർശിനിയിലേക്കുള്ള ഒരു യാത്ര, അതൊരുപാട് സ്ട്രഗിൾസും ഈ വെയിറ്റിങ്ങിൻ്റെ ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പം ആ ഒരു സക്സസ്, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ?
ഞാനങ്ങനെ സക്സസ്സിൽ അങ്ങനെ വലിയ ഇത്, നിങ്ങൾ നിങ്ങൾക്ക് ആക്ച്വലി ഇത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് വലിയ സക്സസ് ആണ്. പക്ഷെ ഞാൻ എൻ്റെ സക്സസ് എന്ന് പറയുന്ന ഈ സിനിമ സംഭവിച്ചെടുത്താണ്, അതിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്.
ഉം. ഉം, ഉം.
പിന്നെ അതിൻ്റെ കളക്ഷൻ പരിപാടി ഇത് അല്ലെങ്കിൽ അതൊക്കെ ആ
അതൊക്കെ ആഡഡ്. എന്നാലും ഇ- ഇപ്പം നമുക്കിപ്പോൾ ഒരു ഒരു ഡയറക്ടറുടെ രണ്ടാമത്തെ പടമാണ് അയാളുടെ ആ, വിധി നിശ്ചയിക്കുക എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പലരും പറയാറുണ്ട് ഫസ്റ്റ് സിനിമ വർക്കായാൽ അത് എന്താ ചക്ക വീണ് ആ രീതിയിൽ ആൾക്കാർ പറയും. പക്ഷെ സെക്കൻഡ് സിനിമയിലൂടെയാണ് ആ, ആ ഒരു ഉറപ്പിക്കുക, സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളത്. ആ ഒരു പ്രഷറുള്ളിൽ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ?
ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല കേട്ടോ. എന്നെ ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാനെപ്പോഴും ചിന്തിക്കുന്നത് ചെയ്യുന്ന എല്ലാ സിനിമയും നമ്മൾ ആദ്യ സിനിമയായിട്ട് തന്നെ കൺസീവ് ചെയ്യണം.
ഉം.
നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. എൻ്റെ ഇപ്പോൾ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ നന്നായത് കൊണ്ട് അടുത്ത സിനിമ നന്നാവണമെന്നില്ല.
ഉം.
ഞാൻ വർക്ക് ചെയ്താൽ മാത്രമേ നന്നാവുള്ളൂ. അപ്പോൾ കണ്ടൻറ്റിലാണ് എൻ്റെ എപ്പോഴും ഹൈ. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും കണ്ടൻറ്റിനാണ്.
ഉം.
അപ്പം അതിലെടുക്കുന്ന എഫേർട്ടാണ് റിസൾട്ട് എന്ന് എനിക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഉം.
അപ്പം അപ്പം ഷൂട്ടെന്ന് പറയുന്നത് എല്ലാ സിനിമയ്ക്കും പരാജയപ്പെടുന്നതും വിജയിക്കുന്നതും വാട്ടവർ നന്നാവുന്നതും മോശമാവുന്ന സിനിമയുടെ ഒക്കെ ഷൂട്ടിൻ്റെ പെയിൻ ഒന്നാണ്.
ഉം, ഉം, യെസ്.
എല്ലാ ദിവസവും രാവിലെ ഇറങ്ങും, വൈകുന്നേരം ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരിപ്പം ബാറ്റർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന, കഥയൊന്നും അറിയാതെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ പെയിൻ സെയിമാണ്.
ഉം.
പക്ഷെ നമ്മൾ കണ്ട കണ്ടൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ഈ വിജയ ഫോർമുലയും അല്ലെങ്കിൽ നന്നാവുന്നത് മോശമാവുന്നതൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ എപ്പോഴും ഹൈ ആ റൈറ്റിംഗ് പീരീഡാണ്.
ഉം, ഉം. ഉം, ഉം. ആ വർക്ക് ചെയ്യുന്ന സമയവും ഒക്കെ അല്ലേ?
അതെ, എൻ്റെ അതുപോലെ തന്നെ റൈറ്റ് ചെയ്ത് കിട്ടുമ്പോൾ കിട്ടുന്ന, അത് തീരുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല.
ഉം, ഉം. ഓക്കെ.
അതിപ്പോഴും എനിക്ക് അന്ന് കിട്ടിയ ഹൈ ഇതിൽ എപ്പോഴും കിട്ടിയിട്ടില്ല.
ഉം, ഉം.
സി അത് നമ്മൾ ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു. ആ കണ്ടന്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ അറിയാം അത് ഇത് ഇത് വർക്കാണ്.
ഓക്കെ. ഉം, ഉം.
ഇപ്പോൾ സൂക്ഷ്മദർശിനി എന്നുള്ള ടൈറ്റിൽ പറയുമ്പം തന്നെ എനിക്ക് ഓൾറെഡി ഹൈ കിട്ടി, ഇത് വർക്കാവും.
ഉം, ഉം.
കാരണം ഞാൻ ആ നല്ലൊരു ഓഡിയൻ ആണെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഉം, ഉം.
അത് ബാക്കിയുള്ള എന്നെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾ കൂടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും ഇത് വർക്കാണ് എന്ന തോന്നലാണ്.
അതെ. ഇപ്പം നമ്മൾ ഈ സിനിമ ക- കാണുന്ന, ഇപ്പൊ കാണുന്ന സിനിമ ഉണ്ടല്ലോ, ആ ഡ്രാഫ്റ്റിലേക്ക് അത് എത്രാമത്തെ ഡ്രാഫ്റ്റാ?
ഇപ്പോൾ ഡ്രാഫ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി പ്ലസ് ആയിട്ടുണ്ട് ഇപ്പോൾ വർക്ക് ചെയ്ത ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഫൈനൽ ഡ്രാഫ്റ്റ് ഒരു തേർട്ടി മുപ്പതിനൊക്കെ മേളിൽ പ്രാവശ്യം നമ്മൾ വർക്ക് ചെയ്ത് പ്രിൻ്റ് എടുത്തിട്ടുണ്ട് ആക്ച്വലി.
ഉം, ഉം, ഉം.
പക്ഷെ അപ്പോഴും ഈ പ്രിൻ്റ് ആദ്യം മുതൽ അവസാനം വരെ എഴുതുക എന്നുള്ളതല്ല, ഇടയിലുള്ള കറക്ഷൻസും ഒക്കെയാണ്.
ഉം. ഇടയ്ക്കിടയ്ക്ക്. ഉം, ഉം.
അങ്ങനെ അങ്ങനെയാണത് വരുന്നത്.
ഇപ്പം nazriya യും ബേസിൽ ഇന്നതിന് ശേഷേ അവരുടെ ഒരു മാനറിസംസും ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഒരു ഡ്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടും നമ്മൾ ഇപ്പം ഇതിൻ്റെ ലൊക്കേഷൻ വലിയ ടാസ്ക്കായിരുന്നു.
അതെ. ഉം.
അപ്പം നമ്മൾ ചില വിട്ടുവീഴ്ചകൾ തയ്യാറായാൽ മാത്രമേ നമുക്ക് പ്രാക്ടിക്കലാവുള്ളൂ, ലൊക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും.
ഉം. ഉം.
അപ്പം നമുക്ക് ഏകദേശം ഒരു നൂറിലൊരു അറുപത് ശതമാനമെങ്കിലും എവിടെയെങ്കിലും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എന്തെങ്കിലും നമുക്ക് മാറ്റങ്ങൾ സ്ക്രീൻ പ്ലേയിലായാലും വരുത്താം എന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയിൽ ആദ്യം ലൊക്കേഷൻ കണ്ടപ്പോൾ അന്നൊരു ഡ്രാഫ്റ്റ് ആയിരുന്നു.
ഉം.
അന്നത്തെ വീടുകളുടെ സെറ്റപ്പുകൾ വ്യത്യാസമുണ്ട്, എന്ന് വെച്ചാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതിനനുസരിച്ച് സ്ക്രീൻ പ്ലേയിലും വ്യത്യാസം വരണമല്ലോ.
ഓക്കെ. ആ, ആ.
സ്ക്രീൻ റൈറ്റിങ്ങിൽ അത് വ്യത്യാസം വരും, ആളുകളുടെ മൂവ്മെൻറ്റ്, കൊറിയോഗ്രാഫി എല്ലാം വ്യത്യാസം വരും.
ഉം. ഉം.
അപ്പം ഇപ്പോൾ കോലഞ്ചേരി ലൊക്കേഷൻ കിട്ടിയപ്പോഴും നമ്മളതുപോലെ ഒരു ഡ്രാഫ്റ്റ് ലൊക്കേഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം ഇപ്പം വരുന്ന റോഡിൻ്റെ അവിടുന്ന് വണ്ടി വരുന്ന സൈഡിലൊക്കെ വ്യത്യാസം വരും.
ഉം. ഓക്കെ.
നമ്മൾ അവിടെ ആയിരുന്നപ്പോൾ, പത്തനംതിട്ട ആയിരുന്നപ്പോൾ, ഇപ്പം നമ്മൾ സിനിമയെ കാണുന്ന നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു വണ്ടി വരുന്നത്. അപ്പം എന്നൊക്കെ പറയുന്ന പോലത്തെ കുറേ ലോജിക്കൽ കാര്യങ്ങൾ റെഡിയാവാനുണ്ട്.
ഓക്കെ. ആ, ആ. മാറ്റങ്ങളുണ്ട്. ഉം.
അപ്പോൾ അത് നമുക്ക് സ്ക്രീൻ റൈറ്റിങ്ങിൽ കൊണ്ടുവരണം.
ഉം, ഉം.
കാരണം അല്ലെന്ന് വെച്ചാൽ നമ്മളത് ഷൂട്ട് ചെയ്യുമ്പോൾ പ്രാക്ടിക്കലാവില്ല.
അതെ.
അതാണ് അതിൻ്റെ ഒരു
ഈ സിനിമ കണ്ടോണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സ് മൊത്തം ഈ ലൊക്കേഷനെ കുറിച്ചുള്ള ചിന്തയായിരുന്നേ.
ആ
കാരണം ഇങ്ങനെ പ്രോപ്പർ കിട്ടുക എന്നുള്ളതൊരു വലിയ ടാസ്ക് ആയിരുന്നിരിക്കുമല്ലോ.
ആണാണാണ്
അത് ആ, പി- ഇത് സെറ്റൊന്നും ഇടാനും പറ്റില്ലല്ലോ അല്ലേ, വിശ്വസിപ്പിക്കാൻ.
നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഇതുകൊണ്ടാണ് സെറ്റിടാൻ പറ്റും നമ്മൾ. പക്ഷേ ഇതിനൊരു ചെറിയ സിനിമയായിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്തത്.
ഉം, ഉം.
കാരണം ഓരോ സിനിമയ്ക്കും ഒരു ബഡ്ജറ്റ് ഇതുണ്ടല്ലോ, സിനിമയുടെ സ്വഭാവം, അതുപോലെ തന്നെ സിനിമയുടെ ജോണർ ഒക്കെ ഇതിനകത്ത് ഘടകമാണ്.
അതെ. ഉം. ഉം, ഉം.
ഇപ്പോൾ ഒരു വലിയൊരു ആക്ഷൻ പടം അങ്ങനെ നമുക്ക് ഇതിലേക്ക് പോകുന്നൊരു പടമാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ സെറ്റൊക്കെ ഇട്ട് പരിപാടികൾ പിടിക്കാം.
ഉം. അതെ.
പക്ഷേ ഈ ഒരു ജോണർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ട്രൈ ചെയ്യുമ്പോൾ നമുക്കതിനെ ഈ ആറ് വീട് സെറ്റ് ഇടാന്ന് പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ പോസിബിൾ അല്ല.
ഉം, ഉം.
അപ്പം നമ്മളതിൻ്റെ മാർക്കറ്റ് സ്റ്റഡിയും നമ്മുടെ ഇൻഡസ്ട്രിയെക്കുറിച്ചൊരു ഒരു അറിവുമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ആ പ്രൊഡക്ഷൻ വർക്കാവുള്ളൂ.
ഉം. ഉം. ഉം, ഉം.
അതിൽ എൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു എങ്ങനെയാണ് ഈ സിനിമ കൺസീവ് ചെയ്യേണ്ടതെന്നുള്ളത്, പ്രൊഡക്ഷൻ വൈസ്.
ഉം, ഉം. ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് ഹാപ്പിയാണോ?
അവർ ഹാപ്പിയാണ്. അവർ ആക്ച്വലി പ്രൊഡക്റ്റിൽ തന്നെ കണ്ടപ്പോഴേ ഹാപ്പിയായിരുന്നു.
ഹാപ്പി ആയിരുന്നു. പ്രത്യേകിച്ച് തിയേറ്ററിൽ നിന്ന് റെസ്പോൺസ് വരുന്നത് വേറൊരു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവർക്ക് ഹാപ്പിനെസ് ആണ്.
ഈ ഇപ്പോഴത്തെ ലൊക്കേഷൻ കിട്ടാനേ പത്തനംതിട്ടയിലെ അത് മിസ്സായി, അവർ പിന്നെ തരില്ല എന്ന് പറഞ്ഞു എന്ന് ഞാൻ കേട്ടു.
ആ ആ
പിന്നെ ഇതിലേക്ക് എത്താൻ ഒരുപാട് സെർച്ച് ചെയ്യേണ്ടി വന്നോ?
തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ പരസ്യം ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരെണ്ണത്തിലേക്ക് വരുന്നത്.
ആ ആ ലൊക്കേഷൻ ഹണ്ടിങ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. അപ്പം നമ്മൾ അന്ന് മുതലേ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് പത്ത് പത്തനംതിട്ട കോട്ടയം ജില്ലയിൽ ടിങ്കിൾ എന്നൊക്കെ പറഞ്ഞൊരു ഏ ഡി ഉണ്ട് ഈ പടത്തിൽ വർക്ക് ചെയ്തത്.
ഉം.
ടിങ്കിൾ അന്ന് മുതലേ ഇരുപത്തൊന്ന് മുതലേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാവിലെ ഇറങ്ങും പത്തനംതിട്ട.
ആ ലൊക്കേഷൻ നോക്കി ഇറങ്ങി.
പത്തനംതിട്ടയിൽ കാരണം പൂട്ടിക്കിടക്കുന്ന ഒരുപാട് വീടുകളുള്ളൊരു സ്ഥലമാണ് കേരളത്തിൽ.
ഉം, ഉം.
കാരണം അവിടെ തേർട്ടി പെർസെൻറ്റ് ആൾക്കാരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എൻ ആർ ഐസ് പുറത്താണ്.
ഉം.
അപ്പോൾ പൂട്ടിക്കിടക്കുന്ന വീടുകളാണ് എല്ലാ സ്ട്രീറ്റും.
ഉം. ഉം.
പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകൾക്കും ഒരു സിമിലർ സ്വഭാവമുണ്ട്.
ഓക്കെ.
എല്ലാ വീടിൻ്റെ സ്ട്രക്ചേഴ്സിനും ആർക്കിടെക്റ്റിനും ഒരു സിമിലാരിറ്റി ഉണ്ട്.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മുടെ കഥയിൽ വീടുകൾക്ക് ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഒരു വീട് ഇങ്ങനെയാണെങ്കിൽ ക്ലാസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ ക്യാരക്ടറിനെ ബാധിക്കും അത്.
ഉം, ഉം. ഓക്കെ.
അപ്പം നമ്മൾ സുലുവിനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു വീടുണ്ട്, അസ്മയെ പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു വീടുണ്ട്, അതല്ല നമുക്ക് മാനുവലിൽ പ്ലേസ് ചെയ്യാൻ പറ്റിയ വീട്.
ഉം. ഉം, ഉം. യെസ്.
അപ്പോൾ ആ ഡിഫറൻസിയേഷൻ ഈ വീടുകൾക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മളെ കംപ്ലീറ്റ് മൂഡ് മാറിപ്പോവും, ക്ലാസ് ഡിഫറൻസ് വരും ഭയങ്കരമായിട്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ആ വീടുകൾ അങ്ങനെയും കിട്ടണമായിരുന്നു.
ഓക്കെ.
അതൊക്കെ കുറച്ചധികം വലിയ ക്രൈറ്റീരിയ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതെന്താണെന്ന് വെച്ചാൽ ലൊക്കേഷൻ മാനേജേഴ്സിനോട് പറയുമ്പം ഇതെല്ലാം അവർക്കാദ്യം മനസ്സിലാവണം.
ഉം, ഉം.
അത് പോസിബിൾ അല്ല, സാധാരണ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കലല്ല.
യെസ്. അതെ, അതെ, അതെ.
കാരണം ഇത്രയും ക്രൈറ്റീരിയകൾ ഡീറ്റെയിൽ ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവണം, ആദ്യം കഥ അവർ മനസ്സിലാക്കണം.
അതെ, അതെ.
അപ്പോൾ അതുകൊണ്ട് ലൊക്കേഷൻ മാനേജറിനെ മാനേജേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ടില്ല ആദ്യ ആദ്യ കാലഘട്ടത്തിൽ.
ഉം. ഓക്കെ. ഉം.
പിന്നീട് ഞങ്ങളിത് പരസ്യം ചെയ്തു, മാപ്പ് ഉണ്ടാക്കിയിട്ട് പരസ്യം ചെയ്തപ്പോൾ ഒരുപാട് ലൊക്കേഷൻ മാനേജേഴ്സ് വിളിച്ചു.
ഉം.
അപ്പോഴാണ് അവർക്കിത് മനസ്സിലാവുന്നത്.
ഓക്കെ.
അങ്ങനെ അവർ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു.
ഉം, ഉം.
പിന്നെ ഓപ്ഷൻസ് കുറേ ആയി അവസാനമായപ്പോൾ.
ഉം.
പിന്നെ നമ്മൾ ഏറ്റവും നല്ല ഓപ്ഷൻ കോലഞ്ചേരി യൂസ് ചെയ്യായിരുന്നു. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് പ്രൊഡക്ഷൻ ഈസി ആക്കാനും കൊച്ചിക്ക് അടുത്തായിരുന്നു, അങ്ങനെയൊക്കെ ആയിട്ട്
ഓക്കെ. ഉം. ഉം, ഉം. ഉം. ഓ, അപ്പം കുറേ വീടുകൾ ഈ ഇങ്ങനെ ടെറൈൻ വരുന്ന കുറേ സ്ഥലങ്ങൾ കിട്ടിയിരുന്നു അല്ലേ?
കുറേ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഗങ്ങളിലായിട്ട് കിട്ടി.
ഓക്കെ.
ഇപ്പോൾ തൊടുപുഴ, അത് കുറേ സ്ഥലങ്ങളിൽ കിട്ടി.
ഉം, ഉം, ഉം.
പക്ഷെ അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓരോന്നിനും ഡിഫറെൻറ്റ് വിഷ്വൽ പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
കുറച്ച് ഡ്രൈ ലാൻഡ് പോലെ തോന്നുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ട്രീറ്റ്മെൻറ്റിനോട് അടുത്ത് നിൽക്കുന്നത് ഈ കോലഞ്ചേരി ലൊക്കേഷനായിരുന്നു.
ഉം, ഉം.
അതിൻ്റെ കളറും കളേഴ്സും പരിപാടിയും ഒക്കെ.
അതെ, ആ ഒരു ഫ്രഷ്നെസ്സും പച്ചപ്പും.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഇത് എന്നുള്ള രീതിയിൽ തന്നെ കോലഞ്ചേരി ചൂസ് ചെയ്തു.
ഉം, ഉം. ഓക്കെ. ഇതിൽ ഇപ്പോൾ ഒരു വിമൻ ഡിറ്റക്റ്റീവ്സ് എന്നുള്ളത് നം എല്ലാ സ്ത്രീകളുടെ ഉള്ളിലും ഭയങ്കരമായ ഒരു ഒബ്സർവർ ഉണ്ട് എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ പരിചയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുരുഷന്മാരെക്കാൾ കുറച്ചുകൂടി കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നവരാണ് എന്നുള്ളത്. ആ- ആ ഒരു ഘടകമാണോ ആദ്യം മനസ്സിലേക്ക് വന്നത് തുടങ്ങുമ്പം?
അതെ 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 തീർച്ചയായിട്ടും.
ഉം.
ഞാനൊരു ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ എനിക്ക് സിനിമകളിൽ കാണാൻ പറ്റിയിട്ടില്ല മലയാള സിനിമയിൽ.
ഉം.
അങ്ങനെ ഒരു ആരെങ്കിലുമൊക്കെ ചെയ്ത് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
കാരണം അതെന്താ ഇത്രയും കാലമായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ ഒരു വിമൻ ഡിറ്റക്റ്റീവ് വരാത്തത്? പക്ഷെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു മെയിൻ ക്യാരക്ടറല്ല, വന്ന് വന്നു പോകുന്ന ആൾക്കാരൊക്കെയാണ്.
ആ. ഉം. അതെ.
ഒരു മെയിൻ ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞ് വന്നിട്ടില്ല.
ഉം, ഉം.
അപ്പം അതിനെ ഇവിടെ ആൾക്കാർ ഏറ്റെടുത്തിട്ടുമില്ല. ഇനി അതോ ഉണ്ടെങ്കിൽ തന്നെ എന്നുവെച്ചാൽ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ടാവുക.
ഉം, ഉം. അതെ. ഉം, ഉം.
പക്ഷെ അപ്പം ഒരു ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ അവതരിപ്പിക്കണം എന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എനിക്കറിയാം പ്രോജക്റ്റ് വൈസ് എളുപ്പമല്ല അത് കൊണ്ടുവരാൻ.
ഉം, ഉം. ഉം. അതെ.
പിന്നെ അത് പ്രൊഫഷൻ വൈസും അല്ല ചിന്തിക്കേണ്ടതെന്ന് വ്യക്തമായ ബോധ്യം എനിക്കുണ്ടായിരുന്നു. കാരണം ഇത് വെച്ച് ചിന്തിച്ചാൽ ആ പ്രൊഫഷൻ വെച്ച് ചിന്തിച്ചാൽ ഇപ്പം പ്രൊഡക്ഷൻ ഹൗസുകൾ എപ്പോഴും ബിസിനസ് ആംഗിളിൽ ചിന്തിക്കുള്ളല്ലോ.
ഉം. ആ ഒരു പോലീസോ അല്ലെങ്കിൽ ഓക്കെ. ഉം. ഉം.
അപ്പോൾ അവർ പറയാൻ പോകുന്നത് മെയിലാക്കാന്നായിരിക്കും.
ഉം.
അപ്പോൾ അത് നടക്കില്ല, അത് ആ തോട്ടെ കാര്യമില്ലാത്തൊരു കാര്യമാണ്.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ അത് എങ്ങനെ അത് കറക്റ്റായിട്ട് അതൊരു ഫീമെയിലിൽ ഫിറ്റിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള എൻ്റെ ആലോചനയിലാണ് ഇങ്ങനെ എത്തിയത്, ഈ ക്യാരക്ടറിലെത്തിയത്.
ഉം. ഈ അ- അത് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഫീമെയിൽ അവരുടെ ഒരു ഈ ഇങ്ങനത്തെ സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതും കൂടി ഉണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഒരു പുരുഷൻ എഴുതുന്ന സ്ത്രീ എന്നുള്ളത് സ്ത്രീകളോട് അടുത്ത് നിൽക്കുന്ന സ്ത്രീ ആയിരിക്കണമല്ലോ.
ഉം.
അതിനെന്ത് ഹോംവർക്ക് ചെയ്തേ?
എൻ്റെ അമ്മയിൽ നിന്നാണ് അത് കിട്ടുന്നത്, വീട്ടിൽ നിന്ന്.
ഉം. ഉം.
ഞാൻ ആക്ച്വലി ഈ ആദ്യം ഉണ്ടാകുന്ന ഈ സെറ്റിങ്ങിൽ സിനിമ ചെയ്യാന്നുള്ളതാണ്, ഇങ്ങനെ വീടുകളുള്ള ഒരു സെറ്റിങ്ങിൽ സിനിമ ചെയ്യാന്നുള്ളതാണ് ആദ്യ ആദ്യത്തെ സിനിമയിലെ നിന്നും പഠിച്ച പാഠം.
ഉം. ഉം.
അതായത് എല്ലാ രാത്രിയും രാത്രികൾ എനിക്ക് യൂസ് ചെയ്യണം എന്നുള്ള പ്രോജക്റ്റ് പ്രൊഡക്ഷൻ ആംഗിളിൽ.
ഓക്കെ. ഉം, ഉം.
അപ്പം അങ്ങനെ ചിന്തിച്ചു, അതിലേക്ക് ഒരു തോട്ടും കൂടി ആഡ് ഓൺ ചെയ്യാൻ ഈ ഡിറ്റക്റ്റീവ് കോൺസെപ്റ്റിനും കൂടി ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്, പ്രൊഫഷൻ വൈസ് ചിന്തകൾ പോകുന്നുണ്ട്.
ഉം.
അപ്പം ഭയങ്കര ഏലിയനായിട്ട് ഫീൽ ചെയ്തു ഇതെല്ലാം.
ഉം.
അപ്പോഴാണ് എൻ്റെ അമ്മ വീട്ടിലിങ്ങനെ കർട്ടൻ മാറ്റിയിട്ട് ഓപ്പോസിറ്റുള്ളൊരു വീട്ടിൽ വീടിൻ്റെ മുമ്പിലൊരു ഒരു സ്കോർപ്പിയോ, റെഡ് കളർ സ്കോർപ്പിയോ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അമ്മ അതെന്താണെന്ന് ഇങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് അന്വേഷിക്കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ആവട്ടെ, അമ്മ അമ്മയുടെ കാര്യം നോക്കുന്നവരുണ്ട്. പക്ഷേ അമ്മ അത് അമ്മയുടെ ഉള്ളിലെ ക്യൂരിയോസിറ്റിയാണ് അത് വരുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അമ്മയാണോ ഇനി ആ ജോഗ്രഫി സെയിം ആണ്, എൻ്റെ വീട് എൻ്റെ വീട് ഇരിക്കുന്നത് അങ്ങനത്തെ കുറേ വീടുകളുള്ള സ്ഥലത്താണ്.
ഉം. ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് എനിക്കത് ഈ സെറ്റിങ്ങിലേക്കാണ് അമ്മ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഹിച്ച്കോക്കിൻ്റെ റിയർ വിൻഡോ ആണ് ഓർമ്മ വന്നത്.
ഓക്കെ. ആ ആ.
പക്ഷേ അതിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ ആ പരിപാടി ഒരു വോയറിസമായിരുന്നു, ആ ഒളിഞ്ഞു നോട്ടം എന്നുള്ളൊരു സംഭവം.
ആ ഒളിഞ്ഞു നോട്ടം എന്നുള്ളത്.
ഇതിനെ ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കുണ്ടായിരുന്നു.
ഉം.
വോയറിസം ശരിക്കും ഹിച്ച്കോക്കിനെതിരെയും ഒരുപാട് ഹോളിവുഡിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള പ്രശ്നമാണ് പുള്ളിയുടെ ഇതിൽ.
ഉം, ഉം. ആരോപിക്കപ്പെട്ടു. അതെ.
പക്ഷേ അത് ഒരിക്കലും ഞാൻ അതിനെ അണ്ടർലൈൻ ചെയ്യാൻ പാടില്ല എന്ന് എനിക്കുണ്ടായിരുന്നു.
ഉം.
അതെങ്ങനെ പൊളിറ്റിക്കലാക്കാം എന്ന ചിന്തയായിരുന്നു.
ഉം.
പിന്നെ അത് നടക്കില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ അമ്മയിൽ നിന്ന് തന്നെയാണ് ഒബ്സർവേഷൻ്റെ ഒരു കോൺസെപ്റ്റ് എനിക്ക് കിട്ടുന്നത്.
ഉം. കിട്ടുന്ന.
അത് ഈ പറഞ്ഞ പോലെ ഒരു പാലിൻ്റെ ഇൻസിഡൻറ്റാണ്.
ഉം.
അമ്മ എന്നോട് പാല് ചൂടാക്കി വെക്കാൻ പറഞ്ഞിട്ട് പോയി. ഞാൻ ഈ പറഞ്ഞ പോലെ ചൂടാക്കി ഇൻഡക്ഷൻ കുക്കറിൽ ചൂടാക്കി വെക്കുന്നു, അത് ഓവർഫ്ലോ ചെയ്ത് പോയി.
ഉം.
ഞാനൊരു ക്രൈം ചെയ്യുന്ന പോലെ അമ്മ വന്നാൽ പിടിക്കരുത് എന്നുള്ള ആംഗിളിൽ അതെല്ലാം സ്മെല്ല് പിന്നെ അതിൻ്റെ അളവ് എല്ലാം മാനിപ്പുലേറ്റ് ചെയ്തു.
ഓക്കെ.
അപ്പം അങ്ങനെ അമ്മ തിരിച്ചു വന്നു. അന്നത് മനസ്സിലായില്ല.
ഉം.
പിറ്റേന്ന് അപ്പുറത്തെ വീട്ടിൽ ചേച്ചി പാലും കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ, അത് വൈകുന്നേരം ഒരു നാല് മണിക്കാണ്, അമ്മ അടുക്കളയിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, എടാ പാല് മറിഞ്ഞായിരുന്നല്ലേ, ഇൻഡക്ഷൻ കുക്കറിലാണോ ചൂടാക്കിയതെന്നൊക്കെ.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ പാല് മറിഞ്ഞായിരുന്നു എന്നുള്ളത് അമ്മയ്ക്ക് എങ്ങനെയോ മനസ്സിലായി.
ഉം, ഉം.
പക്ഷേ ഇൻഡക്ഷൻ കുക്കറിലാണ് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ചൂടാക്കിയത്?
ഇൻഡക്ഷനിലാണെന്നുള്ളത്. ഉം.
അതൊരു വല്ലാത്ത ഒബ്സർവേഷൻ ഇതാണല്ലോ എന്നുള്ളൊരു സാധനത്തിൽ ഞാൻ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ എന്നെ ഒരു സാധനം കാണിച്ചു തരാണ്.
ഉം, ഉം.
ഞാൻ ചൂടാക്കാൻ വെച്ച പാത്രത്തിൻ്റെ അടിയിൽ പാട ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ കട്ട പിടിച്ചിരിക്കുന്നത് പാത്രത്തിൻ്റെ സെൻറ്റർ പോയിന്റിലാണ്.
ഓക്കെ. ഓ.
അപ്പോൾ ഈ സെൻറ്റർ പോയിന്റിൽ ആ പാട വരണമെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കണം.
ഉം.
സ്റ്റൗവിലാണെന്നുണ്ടെങ്കിൽ സൈഡിലൂടെ പോകും, സൈഡിലൂടെ പോകും.
ആ തിളച്ച് മറിഞ്ഞ്. ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരി ആ അതിൻ്റെ പൊസിഷൻ വെച്ചിട്ടാണ് അത് ഇൻഡക്ഷൻ കുക്കറിലാണെന്ന് മനസ്സിലായത്.
പറയുന്നത്.
അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ഒബ്സർവേഷൻ ക്വാളിറ്റിയാണ് എന്നുള്ളത്.
ഉം, ഉം.
അപ്പോഴും എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു രീതികളിലായിരിക്കണം ഈ ഇൻവെസ്റ്റിഗേഷനും വരേണ്ടത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനെപ്പോഴും അതുലിനോടാണെങ്കിലും ലിബിനോടാണെങ്കിലും ഒക്കെ എപ്പോഴും പറയുന്നൊരു കാര്യം, ഗ്രൗണ്ടഡ് ആയിരിക്കണം നമുക്ക് ഈ പരിപാടി.
ഉം.
പോലീസിങ് ഫീൽ അല്ല വരേണ്ടത്, എല്ലാ വീട്ടിലുള്ള ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റണം,
ഉം, ഉം. ഓക്കെ. ഭയങ്കര നാച്ചുറലായി അത് ഫീൽ ചെയ്യണം.
ആ ഗ്രൗണ്ടഡ് ആയിട്ട് ഫീൽ ചെയ്യണം.
ഉം, ഉം.
അപ്പം ഞാൻ ഈ ഹിച്ച്കോക്ക് സത്യനന്തിക്കാട് കോമ്പിനേഷൻ തന്നെയും ഈ ഗ്രൗണ്ടഡാണ് രണ്ടുപേരുടെയും, രണ്ട് ഫിലിം മേക്കേഴ്സിൻ്റെയും കഥാപാത്രങ്ങളും ഇതൊക്കെ ഭയങ്കര ഗ്രൗണ്ടഡാണ്.
മിക്സ്. ഉം, ഉം.
അപ്പോൾ ആ ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് തന്നെ വളരെ ആൾക്കാർക്ക് റിലേറ്റബിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ആ കോംബോ പറയുമ്പോൾ ഭയങ്കര രസമാണ്. അതൊരു സത്യനന്തിക്കാട് സിനിമയിലേക്ക് ഒരു ഹിച്ച്കോക്കിൻ ടച്ച് കൊണ്ടുവരാന്നുള്ളത്. അതെങ്ങനെ അത് ഈ എഴുതി തുടങ്ങുമ്പോഴേ പറയുമ്പം ഇതാണ് ഇതാണ് ഐഡിയ, I mean ഇങ്ങനൊരു ലെയറിലാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് തന്നെയായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും. അത് ഞാൻ എൻ്റെ ഒരു ഞാനൊരു പ്രോജക്റ്റ് ഡിസൈനർ ആംഗിളിൽ ചിന്തിച്ചതാണത്. കാരണം നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് മിഡിൽ ക്ലാസ് സിനിമകളാണ്.
ഓക്കെ.
ഒന്ന് കേരളത്തിൻ്റെ എക്കണോമി മിഡിൽ ക്ലാസ് എക്കണോമിയാണ്.
ഉം.
അപ്പം ആ എക്കണോമിയുടെ ഒരു വലിയ ഇതുണ്ട് ആളുകൾ സത്യനന്തിക്കാട് സിനിമകൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ.
ഉം. ഉം, ഉം.
അപ്പം ഇപ്പം എനിക്ക് പുള്ളിയുടെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
തലയണ മന്ത്രം, ഗാന്ധിയുടെ സെക്കൻഡ് സീറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ജോഗ്രഫി ഉണ്ട്, കഥാപാത്രങ്ങളും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ഉം, ഉം.
ഇവരെ വെച്ചുകൊണ്ട് ഒരു മിസ്റ്ററി പറയാം എന്നൊരു ചിന്തയാണ് എനിക്ക് ആദ്യം വന്നത്.
ഓക്കെ.
ഇങ്ങനത്തെ ഒരു ലോ ആൾക്കാർക്ക് വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ ഒരു സെറ്റിങ്ങിൽ ഒരു മിസ്റ്ററി മിസ്റ്ററി പറയാന്നുള്ളത് അത് എൻ്റെ ഒരു ഐഡിയ ആണ് ആക്ച്വലി.
ആ. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഹിച്ച്കോക്കിനെ ഭയങ്കര ഇഷ്ടമാണ്, ഹിച്ച്കോക്ക് സിനിമകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണത് കമ്പൈൻ ചെയ്യാം. കാരണം ആ രണ്ടും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്, കമ്പൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ട്.
ഓക്കെ. ഉം, ഉം, ഉം. യെസ്, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോട്ടായിരുന്നു കേട്ടോ.
ആ
അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളത് ആലോചിക്കുമ്പോൾ അതിലെ ഒരു ഫ്രഷ്നെസ്സും പിന്നെ അതിലൊരു ഒരു ക്വർക്കിനെസ് ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര ആ രീതിയിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ്.
ആ അതെ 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 അതെ.
അതേസമയം തന്നെ ഇപ്പോൾ ഇതൊരു വോയറിസം ആവുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇവള് ഈ പറഞ്ഞ പോലെ ഭയങ്കര സൂക്ഷ്മമായി എല്ലാത്തിനും ഒബ്സർവ് ചെയ്യുന്ന ആളാണെങ്കിൽ തന്നെ ആവശ്യമില്ലാത്തതിലേക്ക് അവളുടെ നോട്ടം പോകുന്നില്ല. കാരണം ഹസ്ബൻഡിന് ഒരു ഫോൺ കോൾ വരുമ്പം നമ്മൾ ഈ ക്യാരക്ടറുള്ള ഒരു ലേഡിയിൽ നിന്ന് വിചാരിക്കുക മറ്റൊരു തരം റിയാക്ഷനൊക്കെയാണ്, പക്ഷെ ഇവളത് വിടാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത, അനാവശ്യമായ ഒരു ഒളിഞ്ഞു നോട്ടത്തിലേക്കല്ല അവൾ പോകുന്നത്, അസ്വാഭാവികമായി കണ്ടതിലേക്കാണ് എന്നുള്ളത്.
ഒരു ഒരിക്കലും ഒളിഞ്ഞു നോട്ടം ഈ ക്യാരക്ടറിന് ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ആ യെസ്.
വോയറിസ്റ്റിക് അല്ല പ്രിയദർശിനി. പ്രിയദർശിനി ഈ ഒരു ഇൻസിഡൻറ്റോ ഈ ഒരു സംശയം ഉണ്ടാകുമ്പോൾ മാത്രമേ അവൾ നോക്കുന്നുള്ളൂ.
അതെ അതെ, അതാണ്.
അല്ലാത്തപ്പോൾ അവളൊരു വോയറിസ്റ്റിക് അല്ല.
അല്ല.
See, she's an observer.
ഉം.
അവൾ ഈ പാലിൻ്റെ കാര്യമൊക്കെ കണ്ടെത്തുന്ന ഒരു ഒബ്സർവേഷണൽ ക്വാളിറ്റി ഉള്ള ആളാണ്.
ഉം.
അത് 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 ആ ക്യാരക്ടറുടെ ഉള്ളിലുള്ളതാണ്, സൈക്കോളജിക്കലി ഉള്ളിലുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം. അതെ.
അങ്ങനെ വരാൻ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഉം.
അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, അതെ, അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ പിന്നെ പ്ര- ശ്രദ്ധിച്ച ഒരു അതിൻ്റെ മ്യൂസിക്കാണ്. ഭയങ്കരമായി ക്യൂരിയോസിറ്റി ജനിപ്പിക്കുന്ന മ്യൂസിക്കാണ് പലയിടത്തും ബി ജി എം ഒക്കെ വരുമ്പം. ആ, പക്ഷേ ചില സ്ഥലങ്ങളിൽ ആ, അത്രയും വേണോ എന്നൊക്കെ ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ക്രിസ്റ്റോയ്ക്ക് കൊടുക്കുന്ന ഒരു ബ്രീഫ് ഉണ്ടല്ലോ മ്യൂസിക്കിൽ, അതെന്തായിരുന്നു?
ക്രിസ്റ്റോക്ക് ഞാൻ നറേഷനാണ് പൂർണ്ണമായിട്ട് ചെയ്തത്.
ഉം.
എൻ്റെ നറേഷൻ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ളൊരു ഏരിയയാണ്. അപ്പം ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ടാണ് നറേറ്റ് ചെയ്യുക. അപ്പം കംപ്ലീറ്റ്ലി ആ സെറ്റിങ്ങിലേക്ക് ആദ്യം കൊണ്ടുവരും.
ഉം, ഉം.
അങ്ങനെ ഞാൻ ഫേസ് ടു ഫേസാണ് നറേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ക്രിസ്റ്റോയ്ക്ക് ആ വേൾഡിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ആ നറേഷനിൽ തന്നെ പുള്ളിക്ക് മൂഡ് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്തിലേക്കാണ് ഇത് പോകേണ്ടത്. അപ്പോൾ തന്നെ പുള്ളി എന്നോട് ചോദിച്ചു, നമുക്കിതൊരു ഓർക്കസ്ട്രേഷനിൽ പിടിക്കാം.
ഓക്കെ. ഉം, ഉം.
അതാണ്. അപ്പം ഇതിനു മുമ്പ് ഞാൻ മ്യൂസിക് ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അവരാരും അങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ക്രിസ്റ്റോ സംസാരിച്ചത് ഇതിന് എന്ത് പേഴ്സ്പെക്റ്റീവ് ഓഫ് സ്കോറാണ് വേണ്ടത് എന്നുള്ള ആംഗിളിൽ അയാൾ ചിന്തിച്ചു തുടങ്ങി.
ഓക്കെ. ഉം, ഉം. ഉം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അയാൾക്ക് വർക്കായി അത്, ഈ അതുകൊണ്ടായിരിക്കാം ഉള്ളിലേക്ക് കയറിയത് കൊണ്ടായിരിക്കാം അയാൾക്ക് ഇത് കിട്ടി, സോള് കിട്ടി.
ഉം. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി. ഉം, ഉം.
അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും.
ഉം, ഉം. ഈ സിനിമയിൽ ഇപ്പം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ആ സീനുകൾ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഈ അടുത്ത് തന്നെ പല സിനിമകൾ കണ്ടിട്ടും ചില സീനുകൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു ഒക്കെ ചർച്ചകൾ വരുമ്പം ഇതിലേക്ക് വരുമ്പോൾ അത് കംപ്ലീറ്റ്ലി നമ്മളൊരു തരത്തിലും ആ, എന്താ പറയുക, ഡയറക്റ്റ്ലി നമ്മളെ ബാധിക്കാത്ത തരത്തിലത് അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ പറഞ്ഞു തന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് മനഃപൂർവ്വം അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, അത് ആദ്യമേ ആ തോട്ടിലുണ്ടായിരുന്നാണോ?
ഇതൊരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെ കൺസീവ് ചെയ്യണം. കാരണം സത്യൻ അന്തിക്കാട് സെറ്റിങ്ങിലാണ് നമ്മൾ ഈ ഹിച്ച്കോക്ക് സിനിമ പറയാൻ ശ്രമിക്കുന്നത്. അഗെയിൻ കമ്മിങ് ടു ഐഡിയ ആണ്, ആ തോട്ടിൽ നിൽക്കണം.
ഓക്കെ.
അപ്പം ഇതിനകത്ത് ഒരുപാട് വയലൻസോ ബ്ലഡ് ഷെഡോ കൊടുത്താൽ നമുക്കൊരു ചെറിയ കുട്ടികൾക്കൊക്കെ കാണാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ വരും.
ഉം. ഉം.
പക്ഷെ എന്നാൽ പറയേണ്ട ഇൻറ്റൻസ് നഷ്ടപ്പെടാനും പാടില്ല.
പാടില്ല.
അപ്പോൾ അത് രണ്ടിൻ്റെ ഇടയിലൊരു മീറ്റർ പിടിക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും കൂടി ഒരു ഡിസിഷനാണത്.
ഓ, ഓക്കെ ഓക്കെ.
കാരണം നമ്മുടെ ബേസിക് ജോണറിലും അത് നിൽക്കണം.
ഉം, ഉം, ഉം.
നമ്മൾ ഇത് ഇതിനെ വേണമെങ്കിൽ ഭയങ്കര ഡാർക്കായിട്ടും പറയാം, കാരണം അത്രയും ഡാർക്കായിട്ടുള്ളൊരു കാര്യം അവിടെ നടക്കുന്നുണ്ട്, അത് അങ്ങനെ പറയാം.
ഉം. അതെ. ഉം, ഉം.
പക്ഷെ അതല്ല നമുക്ക് വേണ്ട ഓഡിയൻസ് എന്ന് വെച്ചാൽ ഈ ജോണറിനോടുള്ള നീതിയാണത്.
ഓക്കെ. ഈ ആ, എന്താ പറയുക, ഒരു കുടുംബം, ആ ഒരു വ്യവസ്ഥ, അതിൽ എപ്പോഴും പ്രശ്നമായി വരുന്ന പല കാര്യങ്ങൾ, ഇതൊക്കെ പിന്നെ ഇതിൽ വരുന്ന കോർ ഒരു സബ്ജക്റ്റൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്തായി നമ്മൾ പലപ്പോഴും സംസാരിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇതിന് പ്രത്യേകത അത് എത്ര പുതുമയോടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ സിനിമ വൈകുന്തോറും ഇങ്ങനത്തെ എലമെന്റ്സ് വന്നു പോകുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നോ?
എനിക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു പേഴ്സണലി.
ഉം, ഉം.
ആക്ച്വലി എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പാനിക്ക് ഉണ്ടാവുന്നതും ആൻസൈറ്റി ഉണ്ടാവുന്നതും അതാണ്.
ഓക്കെ.
ഞാൻ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണ്ടൻറ്റിലാണ് ഹൈ. അപ്പം ഞാനൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി അത് വൈകുന്തോറും പല സിനിമകളിലും വരുമ്പം അതെനിക്കുണ്ടാവുന്നത്, ഓ ഇത് ചിന്തിച്ചിട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, നമുക്ക് ആദ്യം അത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ പല കാര്യങ്ങളും ഇതിൻ്റെ പലരും ഇതിനിടയ്ക്ക് ഈ കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടയിൽ ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും പല സിനിമകളിലും വന്നുപോയി.
അതെ
പക്ഷേ എപ്പോഴും ഞാൻ ഈ സിനിമയിൽ വിശ്വസിച്ചത് ഈ Sookshmadarshini തീം, ബേസിക് തീം ഉണ്ടല്ലോ, ഈ പടം ഈ പേഴ്സ്പെക്റ്റീവിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു വുമൺ ഡിറ്റക്റ്റീവ് പേഴ്സ്പെക്റ്റീവ്, അതപ്പോഴും ഫ്രഷായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
ഉം. അതെ അതെ. ഉം. ഉം, ഉം.
പിന്നെ അത് ചെയ്യാന്നുള്ള ആ ഹൈ അവിടെ തന്നെ നിൽപ്പുണ്ട്.
ഓക്കെ
ബാക്കിയൊക്കെ റെസ്റ്റ് ഓഫ് it, അത് മറ്റൊന്നും മെയിനല്ല, അതാണ്.
ഓക്കെ യെസ്. ഇത് എനിക്ക് ഒരു കോട്ട് ഓർമ്മ വരാറുണ്ട്. അതായത് പല കഥകളും എല്ലാവരും പറഞ്ഞു എന്നുള്ള ടെൻഷൻ നമുക്കുണ്ടാവും, പക്ഷെ നമ്മൾ പറയുന്നത് എങ്ങനെയെന്നുള്ളതാണ്.
അതുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള കണ്ടൻറ്റിനും പ്രാധാന്യമുണ്ട്,
ഉം, ഉം.
ബിഹൈൻഡ് it reason ഒക്കെ.
ഉം. അതെ അതെ.
അത് അത് റിപ്പീറ്റേറ്റീവ് ആകുമ്പോഴും നമുക്ക് ഒരിത് വരും, ആ ഇത് തന്നെയാണല്ലോ ഇവർ പറ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സാധനം ഓഡിയൻസിനും ചിലപ്പോൾ തോന്നിയേക്കാം.
ഉം. ഒന്നും മടുക്കാൻ പാടില്ലല്ലോ അല്ലേ? ആ, യെസ്.
അതുണ്ട്.
ഇതിലെ കാസ്റ്റ് ഓഫ് കോഴ്സ് ഈ nazriya ബേസിൽ എന്നുള്ളൊരു കോംബോ വരുമ്പം ആദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് വേറൊരു സാധനമാണ്. അപ്പം ആ ഒരു പേടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പം ഈ പ്രൊമോഷൻ ഇൻ്റർവ്യൂസ് ഒക്കെ വരുമ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ കെമിസ്ട്രി അല്ല സിനിമയിൽ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അതെങ്ങനെയെങ്കിലും ബാധിക്കൂ, കാരണം പല സിനിമയിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ആൾക്കാർ പറയുന്നത് ഇത് നേരത്തെ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നല്ലോ, അത് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോഴും ഒരു ആക്ടർ ഓറിയൻറ്റഡ് സിനിമയായിട്ടല്ല കൺസീവ് ചെയ്തത്, കണ്ടൻറ്റ് ഓറിയൻറ്റഡ് സിനിമയായിട്ട് തന്നെ.
ഉം.
അവിടെ ഇവിടെ ഞാൻ അങ്ങനെ തന്നെയാണ് കൺസീവ് ചെയ്തത്. ബേസിലും nazriya ആയതുകൊണ്ട് ഉറപ്പായിട്ടും അവരുടെ മാനറിസംസിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണം.
ഉം, ഉം.
പക്ഷേ ഇങ്ങനത്തെ ഒരു ജോണറിൽ അവർ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഞാനങ്ങനെ ആക്ടർ ഇതായതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം. എനിക്ക് സർപ്രൈസ് ആയത്
അത് സെൽഫ് നമുക്ക് നമ്മുടെ കണ്ടന്റിനോടുള്ള കോൺഫിഡൻസ് ആണത്.
ഉം, ഉം. ഞാൻ സർപ്രൈസ്ഡ് ആയത് സിദ്ധാർത്ഥ് ഭരതൻ്റെ പെർഫോമൻസ് ആണ്.
ആ ആ
ഏഹ് പുള്ളിയുടെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നിതാണ്. അത്ര ഗംഭീരമായി ചെയ്തു. പിന്നെ അതെങ്ങനെ വഴങ്ങുന്നു എന്നുള്ളത് നമുക്ക് ഇതുവരെ ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത്ര രസമായി ചെയ്തു. പുള്ളിയിലേക്ക് എത്തിയത് എങ്ങനെയാ?
ഭ്രമയുഗം കണ്ടിട്ടാണ്.
ഉം.
ഞാൻ ഭ്രമയുഗം കണ്ടിട്ട് സമീർക്കയുടെ അടുത്ത് വന്ന്, അപ്പോഴും ആ കാസ്റ്റ് നടന്നിട്ടില്ലായിരുന്നു.
ഉം.
ഞാൻ സമീർക്കയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സമീർക്ക ഇങ്ങനെ നമുക്ക് സിദ്ധാർത്ഥേട്ടനെ ആ ക്യാരക്ടറിലേക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കത് കിട്ടി, പുള്ളിക്കത് മനസ്സിലായി ഞാനെന്താ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലായി.
ഉം, ഉം. ഓക്കെ. ഓ ഓ. ഉം.
പുള്ളിക്ക് വേറെയും വിഷൻ അതിൻ്റെ അകത്ത് കിട്ടി.
ഉം, ഉം.
അങ്ങനെ അത് എല്ലാവർക്കും ഒരേപോലെ പുള്ളിയാണ് വേണ്ടതെന്ന് തോന്നി. ആ
ഭ്രമയുഗത്തിലെ പുള്ളീനെ കണ്ടിട്ടാണോ ഇതിലേക്ക് മനസ്സിൽ വരണത് അല്ലേ?
അതെ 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 അതെ
രണ്ടും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണല്ലോ.
ആണ്. പക്ഷേ എനിക്ക് പുള്ളിയുടെ ചില മാനറിസംസ് അതിൽ കണ്ടപ്പോൾ ജോണിൻ്റെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ഏരിയകൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ പോയി.
ഉം, ഉം.
ഞാനെപ്പോഴും സിനിമ കാണുമ്പോൾ അങ്ങനെ ചില സിമിലാരിറ്റീസ് ഞാൻ എടുക്കാറുണ്ട്.
ഉം, ഉം. ഓക്കെ.
ഒരു സിനിമ കാണുമ്പോൾ എപ്പോഴും എൻ്റെ ക്യാരക്ടറിലേക്ക് എന്തെങ്കിലും കാണുമ്പോൾ അങ്ങനെയും വളരും, അങ്ങനെയും Characterisations develop ചെയ്യാറുണ്ട്.
ഉം, ഉം. Yes yes. ഉം, ഉം, ഉം.
പുള്ളീനെ ആരും അത്ര യൂട്ടിലൈസ് ചെയ്യുന്നില്ലല്ലോ എന്ന് ഇത് കണ്ടപ്പോഴാണ് തോന്നി. പുള്ളിയുടെ അടുത്ത് ഇനി എന്തൊക്കെ ഉണ്ടാവാം.
പുള്ളി ഉഗ്രൻ ആക്ടറാണ്,
അതെ അതെ. അതുപോലെ ഈ nazriya വരുമ്പോഴൊരു ഹൈ എന്തായിരുന്നു പെർഫോം ചെയ്ത് കാണുമ്പോഴാവട്ടെ, നിങ്ങൾ മനസ്സിൽ കണ്ട ഒരു പ്രിയദർശിനി ഉണ്ടല്ലോ, അത് nazriyaയുടെ രൂപത്തിൽ പെർഫോം ചെയ്ത് കാണുമ്പോൾ ഉള്ളൊരു
ഉറപ്പായിട്ട് ഉഗ്രൻ ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരി. അത് നമ്മൾ ആക്ഷൻ പറയുമ്പോൾ nazriya വേറെയാണ്, ആക്ഷൻ കട്ട് പറഞ്ഞു കഴിയുമ്പോൾ nazriya ഡിഫറെൻ്റാണ്.
ഉം.
നമ്മൾ ഇൻ്റർവ്യൂസിൽ കാണുന്ന nazriyaയാണ് യഥാർത്ഥത്തിൽ ഉള്ള പുള്ളിക്കാരി.
ഉം.
ആ പുള്ളിക്കാരി ഭയങ്കര ചില്ലാണ് ആക്ച്വലി. പക്ഷേ ക്യാരക്ടറിലോട്ട് വരുമ്പോൾ അതങ്ങനെയല്ല, ആ രണ്ട് മീറ്ററുണ്ട് ജീവിതത്തിൽ.
ഉം.
അപ്പം ഒരിക്കലും ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിച്ചാൽ മതി.
അതെ, അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
അതാണ് അതെ.
ഈ അടുത്ത സിനിമകളുടെ ആലോചനകളായോ?
ആ ആക്ച്വലി കഥകൾ ഒരുപാട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പലപ്പോഴായിട്ട് എനിക്ക് തോട്ട്, ഇന്ന് രാവിലെയും കൂടി എനിക്കൊരു തോട്ട് വേറെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ രണ്ട് എപ്പോഴും എനിക്ക് രണ്ട് തോട്ടുകളെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഞാൻ എപ്പോഴും ഒരു ഐഡിയയിൽ വിശ്വസിക്കുന്നത്, രണ്ട് ഡിഫറെൻറ്റ് തോട്ടുകളെ കമ്പൈൻ ചെയ്യുന്നത്.
ഓക്കെ. ഉം.
അങ്ങനെ എന്നെ ഒരു ഐഡിയ, അങ്ങനെ കിട്ടിയ ഐഡിയകൾ എത്ര നാൾ ഹോണ്ട് ചെയ്യുന്നുള്ളത് പോലെയാണ്.
ഉം, ഉം.
ഇപ്പോൾ സൂക്ഷ്മദർശിനിയുടെ ഐഡിയ എന്നെ കുറേ നാൾ ഹോണ്ട് ചെയ്ത്, ആക്ച്വലി കുറേ മാസങ്ങളോളം ഹോണ്ട് ചെയ്തു.
ഉം. ഉം. ഉം.
കാരണം അതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ട്.
ഉം. അതെ.
അപ്പം അതായിരിക്കാം.
ഓക്കെ.
അപ്പം അത്തരത്തിൽ എനിക്കൊരു ഐഡിയ കുറേ നാളായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പം ഈ പടത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയം കഴിഞ്ഞപ്പം മുതൽ അതെന്നെ ഭയങ്കരമായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ അതിലുള്ള റിസർച്ചിലൊക്കെ ഓൺ ഗോയിങ്ങിലാണ്.
ഉം, ഉം. ആണ്. പൊതുവേ ആം, ആം, തോ- ജിതിന് തോന്നുന്ന കഥയിൽ മറ്റൊരാൾ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ പുറത്തുനിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് കഥകളെടുത്ത് ചെയ്യുന്നതും?
അല്ല, സി എൻ ഞാൻ സ്വയം ചിന്തിക്കാറുണ്ട്.
ഉം.
ഇതിപ്പം വേറെ ആൾക്കാർ എൻ്റെ അടുത്ത് കഥയൊക്കെ പറയും.
ഉം, ഉം.
പക്ഷേ സി എനിക്കതിലൊരു ഹൈ കിട്ടണം.
ഉം.
അങ്ങനെ പുറത്തുനിന്ന് കഥ എടുക്കാനൊന്നുമില്ല, വർക്കാവാന്നുള്ളതാണ് എനിക്ക്, വർക്കാവാന്നുള്ളതാണ്.
ഉം. ഓക്കെ.
പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് എന്നെ അറിയാം, ഞാൻ എന്നെ നന്നായിട്ട് ഡിറൈവ് ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്താണ്, എൻ്റെ വീക്ക് പോയിൻറ്റ്സ് എന്താണ്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ പ്ലസ് പോയിൻറ്റ്സ് ഞാൻ എപ്പോഴും ആദ്യം ചെയ്യും.
ഉം.
എൻ്റെ വീക്ക് പോയിൻറ്റുകൾ ഓക്കെ ആവാനാണ് ഞാൻ ആൾക്കാരെ കൂട്ടുന്നത് എപ്പോഴും.
ഓക്കെ. ജിതിന് ലാക്ക് ചെയ്യുന്ന എന്താണോ അത് കിട്ടുന്ന.
അത് ഞാൻ ആദ്യം എന്നെ എന്നെ തിരിച്ചറിയാന്നുള്ള പോയിന്റാണ് എൻ്റെ ഫസ്റ്റ്.
ഉം, ഉം.
അത് സെൽഫ് അനലൈസിങ് ആണ് ആദ്യം എല്ലാവർക്കും വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
യെസ്.
നമ്മളെന്താണെന്ന് തിരിച്ചറിയാൻ
എനിക്കിതിൽ ഒറ്റ കാര്യം കൂടി സിനിമയെക്കുറിച്ച് സ്പോയിലർ ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഈ ഫൈനൽ ആക്ടിലേക്ക് വരുമ്പം പലയിടത്തും നമുക്ക് ഭയങ്കര ഫോഴ്സ്ഡായി ഇത് തോന്നാറുണ്ട്, പ്രത്യേകിച്ച് ഒരു ഫീമെയിൽ സെൻട്രിക് കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പം. പക്ഷെ ഇവിടെ നോർമൽ ലൈഫിൽ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുമോ അത് മാത്രമാണ് അവൾ ചെയ്യുന്നതും, അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഇഷ്ടപ്പെടുന്നതും. അല്ലെങ്കിൽ സിനിമാറ്റിക് ആക്കാൻ വേണ്ടി പോലും മറ്റൊന്നും ആഡ് ചെയ്തില്ല എന്നുള്ളത്. അത്
ഫീഡ്ബാക്കിൽ നിന്നാണ് ഓഫ് കോഴ്സ്. ഈ അങ്ങനെ ഒരു ആക്ട് ആലോചി ആലോചിച്ച ശേഷം ഫസ്റ്റ് ഡ്രാമ ഡ്രാമ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ മുതൽ തന്നെ, അതിൽ ഡ്രാമ ഉണ്ടാക്കിയപ്പോൾ മുതൽ തന്നെ അത് ഞാൻ എടുത്തിട്ട് ഫീഡ്ബാക്ക്സ് എടുക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഫീഡ്ബാക്കുകൾ ഏറ്റവും കൂടുതൽ ആ ഏജ് ഗ്രൂപ്പിനുള്ള സ്ത്രീകളെടുത്താണ് ഞാൻ കൂടുതൽ ഫീഡ്ബാക്ക് എടുക്കുന്നത്.
ഓ ഓക്കെ.
ഇതിൽ എത്രത്തോളം പ്രായോഗികതയുണ്ട്, നിങ്ങൾക്കിത് ഏലിയനായിട്ട് തോന്നുന്നുണ്ടോ? ആ അവർ പറയുന്ന ഫീഡ്ബാക്കിൽ നിന്നും ഞാനതിൽ നമ്മളതിൽ കൊടുക്കുന്നുണ്ട്.
ഓ ആണല്ലേ.
തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അല്ലാതെ നമ്മൾ നമ്മൾ മറ്റേ എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ.
യെസ്.
നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഫീഡ്ബാക്ക് എന്ന് പറയുന്ന സ്ക്രീൻ റൈറ്റിംഗ് ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് അതൊരു തിയറട്ടിക്കലുമാണ്. നമ്മൾ മാക്സിമം ഫീഡ്ബാക്ക്സ് എടുക്കണം ഓരോ ഏരിയയിൽ. അപ്പം എന്നിട്ട് അതിൽ നമ്മൾ റീവർക്ക് ചെയ്യുമ്പോഴാണ്, റീറൈറ്റ് എന്നുള്ള കോൺസെപ്റ്റിലാണ് പിന്നീട് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ഓക്കെ. അത് ഏതൊക്കെ ഘട്ടത്തിൽ, അതായത് ഇങ്ങനെ കൺഫ്യൂഷൻ വരുമ്പോൾ മാത്രമാണോ അല്ലെങ്കിൽ ടോട്ടലി?
അല്ല, അതെല്ലാ ഘട്ടത്തിലും എടുക്കാറുണ്ട് ഞാൻ. സ്റ്റോറി ഉണ്ടാക്കി കഴിയുമ്പോഴും ഫീഡ്ബാക്ക്സ് എടുക്കും. അപ്പം ഞാൻ ആരുടെ നിന്നാണ് ഫീഡ്ബാക്ക് എടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യം ഒരു ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പേഴ്സണൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഏതൊക്കെ ഏരിയയിൽ എടുക്കണം.
ഓക്കെ.
അതിൻ്റെ അതാണ്, അത് ജോണറൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ. ഇപ്പോൾ റിയലിസ്റ്റിക്കലി ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ അത് വർക്കാവാൻ സാധ്യതയുള്ള ഏരിയയിലായിരിക്കും ഫീഡ്ബാക്ക്സ് കൂടുതൽ എടുക്കുക.
ഓക്കെ
അതാണ്, അത് ജോ ഡിപ്പെൻഡ്സ് ഓൺ ജോണറാണ്.
ഓക്കെ. നമുക്ക് മനസ്സിലാവാത്തവരോടാ പറയുന്നെങ്കിൽ അത് അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യാനും സാധ്യതയുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
അപ്പം സൂക്ഷ്മദർശിനി കാണാത്തവർ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഈ സ്പോയിലർ ആവും എന്നുള്ള പേടി കൊണ്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ സിനിമ ഗംഭീര സിനിമയാണ്, കാണാത്തവർ ഇനിയും കാണട്ടെ. ആൻഡ് അടുത്ത സിനിമ പെട്ടെന്നുണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടന്റ് ആദ്യം ഉണ്ടാവുള്ളൂ.
അത്
കണ്ടന്റിലെ ഞാൻ ആദ്യം ഒരു ഇതുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
യെസ്. അപ്പോൾ all the very best.
Yes, thank you.
Thank you.